പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ പ്രവൃത്തികൾക്ക് ഇപ്പോൾ ശാപമോക്ഷം ലഭിച്ചിരിക്കുകയാണ് പ്രകാശന്. ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി പ്രകാശനെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ് കല്യാണിയും കിരണും. ഒരു പ്രശ്നവുമില്ല, ധൈര്യമായി വരാം എന്ന് കിരൺ അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പ്രകാശൻ കയറി വന്നിരിക്കുകയാണ് വീട്ടിൽ. അവിടെ വെച്ച് തൻ്റെ മനസ്സിലെ ആഗ്രഹം തുറന്നു പറയുന്നതിനായി പ്രകാശൻ തയ്യാറാകുന്നു. തൻ്റെ മക്കൾക്ക് ഒരുരുള ചോറ് വാരി കൊടുക്കണമെന്ന്. ഇതോടെ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കാർത്തികയുടെയും കല്യാണിയുടെയും അമ്മ ഒന്ന് സംശയിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ പ്രകാശന് നടത്താനുള്ള സമ്മതം നൽകുകയാണ് അവർ. ഇതോടെ പ്രകാശൻ വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അതീവ ഗംഭീരമായി ആഘോഷിക്കുകയാണ് പ്രകാശൻ ഓണം. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇത്രയും നല്ലൊരു ഓർമ്മ എനിക്ക് നൽകിയതിൽ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ അത്രയധികം സന്തോഷം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രകാശനിലെ ഈ മാറ്റം കണ്ടതിനെ തുടർന്ന് വിശ്വസിക്കാൻ സാധിക്കാതെ നിൽക്കുകയാണ് കാർത്തികയുടെ അമ്മയും അതുപോലെ തന്നെ കല്യാണിയുടെ അമ്മയും. പക്ഷേ കല്യാണിയും കാർത്തികയും അതുപോലെ തന്നെ കിരണും വളരെയധികം സന്തോഷിക്കുന്നു. Do like, share and subscribe.